makayiram രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്ത്രീകളിലെ ജന്മനക്ഷത്രവും സ്വഭാവവും. ജന്മനക്ഷത്രഫലങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പൊതുവായാണ് പറയാറുള്ളത്. എന്നാൽ ചില പ്രത്യേക ഘടകങ്ങളിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഗുണങ്ങളിൽ വ്യത്യാസങ്ങൾ കാണപ്പെടുന്നു. ജന്മനക്ഷത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകളിൽ ഉണ്ടാകാവുന്ന ഗുണങ്ങളും ദോഷങ്ങളും പരിശോധിക്കാം. എങ്കിലും ഒരാളുടെ സ്വഭാവം ജന്മനക്ഷത്രത്തെ മാത്രം ആശ്രയിച്ചാണ് നിശ്ചയിക്കേണ്ടതെന്നത് ശരിയല്ല. ഇതിന് ആഴത്തിലുള്ള ജാതക പരിശോധന അനിവാര്യമാണ്. അതേസമയം നക്ഷത്രങ്ങളുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ വ്യക്തികളുടെ ജീവിതത്തിലും സ്വഭാവത്തിലും പ്രതിഫലിക്കുന്നത് പതിവാണ്. അശ്വതി മുതൽ രേവതി വരെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെപ്പറ്റി വിശദീകരിക്കുന്ന വ്യത്യസ്ത വീഡിയോകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പരിചയക്കാരിൽ മകയിര നക്ഷത്രക്കാരുണ്ടെങ്കിൽ ഈ വിവരങ്ങൾ പങ്കിടാൻ മറക്കരുതേ. മകയിരം നക്ഷത്രത്തില് ജനിച്ച സ്ത്രീകള് സൗന്ദര്യമുള്ളവരും മധുരമായി സംസാരിക്കുന്നവരുമാകും. ആഭരണത്തോട് കമ്പമുള്ള ഇവർക്ക് സൽസന്താന ഭാഗ്യമുള്ളവരാണ്. സ്വന്തം വീട്ടിലെന്ന പോലെ ഭർതൃവീട്ടിലും സ്നേഹത്തോടെ പെരുമാറും. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യമായി പാലിക്കുന്ന കൂട്ടരാണ് മകയിരം നക്ഷത്രക്കാരായ സ്ത്രീകൾ. സൗമ്യ മനസ്സാണിവർക്ക്. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. എപ്പോഴും രോഗങ്ങൾ ഇവരെ അലട്ടും. ആഡംബരങ്ങൾ ഇഷ്ടപ്പെടുന്നവരും കാര്യങ്ങൾ തെറ്റുകൂടാതെ ചെയ്യാൻ കഴിയുന്നവരും കണക്കിൽ കണിശക്കാരുമായിരിക്കും മകയിരം നക്ഷത്രക്കാരായ സ്ത്രീകൾ. ഇവർ മൂലം കുടുംബത്തിൽ അന്തഃഛിദ്രം സംഭവിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല.